Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു പുതിയ ഒരു ഐറ്റമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് നമ്മളെല്ലാവരും കല്യാണത്തിനോ എന്തെങ്കിലും പാർട്ടിക്കോ ഒത്തിരി നേരം നമ്മൾ സാരിയൊക്കെ ഉടുത്ത് കഴിയുമ്പോൾ ചൂടത്ത് വേർക്കും. നമ്മൾ വേർത്ത് കഴിയുമ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ കച്ച് ഭാഗത്ത് ഭയങ്കരമായിട്ട് വേർപ്പിൻ്റെ പാടുകളുണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ പട്ട് സാരിയൊക്കെ ഉടുക്കുകയാണെങ്കിൽ അതിൻ്റെ ബ്ലൗസ് നമുക്കങ്ങനെ എപ്പോഴും വാഷ് ചെയ്യാൻ പറ്റത്തില്ല. അന്നേരം അത് ഒത്തിരി അടുത്ത പ്രാവശ്യം യൂസ് ചെയ്യുമ്പോൾ അത് ഭയങ്കരമായിട്ട് വൃത്തികേടായിട്ട് നമുക്കിരിക്കും. അതിൽ നിന്നെല്ലാം അമിതമായിട്ട് വേർപ്പുള്ളവർക്ക് അതിൽ നിന്നെല്ലാം ഒരു മോചനം കിട്ടുന്ന ഒരു പ്രോഡക്റ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങളെ ഞാനത് പരിചയപ്പെടുത്താം. ഇതാണത് പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. ഇതാണ്. ഇത് ഡിസ്പോ ഡിസ്പോസിബിൾ അല്ല, നമുക്ക് റീയൂസബിൾ ആണ്. റീയൂസബിൾ അണ്ടർ ആം പാഡാണിത്. ഇത് നമുക്ക് ഉപയോഗിക്കുവാണെങ്കിൽ ആ പ്രോബ്ലം നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ഒരു ഭാഗത്ത് ഇങ്ങനെ വൈറ്റ് കളറും ഒരു ഭാഗത്ത് ഡാർക്ക് ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. ഈ ഡാർക്ക് ബ്ലൂ ആണെങ്കിൽ ഒരു ഒരുവിധപ്പെട്ട ഡ്രസ്സുകളൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേനും ഡാർക്ക് കളറാകുമ്പം അത് വെളിയിലോട്ട് കാണാനായിട്ട് പറ്റത്തില്ല. പക്ഷേ ഇതിൻ്റെ അകത്ത് നമുക്കിത് കോട്ടൺ ആണ്. കോട്ടൻ്റെ പ്രോഡക്റ്റ് ആയതുകൊണ്ട് നമുക്ക് ആർക്കും അലർജിയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ഇത് നന്നായിട്ട് വേർപ്പിനെ അബ്സോർബ് ചെയ്യുന്ന ഒരു കോട്ടൻ്റെ ക്ലോത്താണ്. അതുകൊണ്ട് നമുക്ക് ആർക്കും അലർജിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്നും ഒരു കുഴപ്പമില്ല. ഇത് നമുക്ക് യൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇതിനൊരു സ്ട്രാഫുണ്ട്. ഇതാണ് അതിൻ്റെ സ്ട്രാഫായിട്ട് വരുന്നത്. ഇത് ഇലാസ്റ്റിക്കുള്ള സ്ട്രാഫാണ്. അത് വലുതാവുകയോ ചെറുതാവുകയോ ചെയ്യാം. ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഒരു ഇതുണ്ട്, ക്ലിപ്പുണ്ട്. അത് വെച്ച് നമുക്ക് ചെറുതും വലുതും ആക്കാനായിട്ട് സാധിക്കും. അതുപോലെ നമുക്ക് ഇത് ഒരു പ്രസ് ബട്ടൺ ഉണ്ട്. ബ്രായുടെ സ്ട്രാപ്പുമായിട്ട് ഈ പ്രസ് ബട്ടൺ നമുക്ക് ഇങ്ങനെ ഘടിപ്പിക്കുകയും ചെയ്യാം. അങ്ങനെ ഇത് നമ്മുടെ ആക്സിലയിൽ കറക്റ്റായിട്ട് നമുക്കൊരു ഡിസ്റ്റർബൻസ് ഒന്നുമില്ലാതെ ഇത് അവിടെ ഇരുന്നോളും. അതുപോലെ രണ്ട് രണ്ടെണ്ണമാണ്, ഒരു പെയറായിട്ടാണ് ഇത് വരുന്നത്. അപ്പം നമുക്ക് ഒത്തിരി യൂസ്ഫുൾ ആണ്. ഉപയോഗിച്ച് നോക്കിയ സംഭവമാണ്. നമുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നമ്മുടെ ഡ്രസ്സുകളൊന്നും ഡാമേജ് ആവാതെ, എന്ന് വെച്ചാൽ നമ്മുടെ ബ്ലൗസുകൾ പ്രത്യേകിച്ച് നമ്മൾ കല്യാണത്തിനൊക്കെ പോയി കഴിയുമ്പോൾ ഒത്തിരി സമയം നമുക്ക് ബ്ലൗസ് ഇട്ടിട്ട് ഇരിക്കുമ്പോഴത്തേനും ശരിക്കും ചൂടത്ത്, ഇനിയുള്ള ആ സമയത്ത് നല്ല ചൂടാണല്ലോ, മാർച്ച് ഏപ്രിൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചൂടുള്ള സമയമാണ്. ആ സമയത്ത് നമുക്ക് ഇത് ഉപയോഗിക്കാനായിട്ട് ഒത്തിരി നല്ല ഒരു പ്രോഡക്റ്റാണ്. അതുപോലെ ഇത് നമുക്ക് വാഷ് ചെയ്ത് ഉപയോഗിക്കാം. അതുകൊണ്ട് ഒറ്റ പ്രാവശ്യം കൊണ്ട് ഇതിൻ്റെ യൂസ് തീരത്തില്ല. നമുക്ക് ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ സാധാരണ ഡ്രസ്സ് വാഷ് ചെയ്യുന്ന പോലെ നന്നായിട്ട് ഇത് വാഷ് ചെയ്യുക, ഉണക്കുക, അടുത്ത പ്രാവശ്യം നമുക്കിത് ഉപയോഗിക്കുകയും ചെയ്യാം. ഈ പ്രോഡക്റ്റിൻ്റെ ഈ വൈറ്റ് കാണുന്ന ഈ പാർട്ട് അത് നമ്മുടെ ആക്സിലയോട് ചേർന്നിരിക്കുന്ന ഭാഗമാണ്. പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് ആ ഡാർക്ക് ബ്ലൂ ഡാർക്ക് ബ്ലൂ കാണുന്നത് അത് ലീക്ക് പ്രൂഫ് ആണ്. അതുകൊണ്ട് അത് നമ്മുടെ വിയർപ്പ് നമ്മുടെ ഡ്രസ്സിൽ പറ്റാതെ അത് സംരക്ഷിക്കുന്ന ഒരു കവചം കൂടിയാണ്. അതുകൊണ്ട് നമുക്ക് നല്ല വില കൂടിയ ഡ്രസ്സുകളുണ്ടല്ലോ, നമ്മുടെ സിൽക്കിൻ്റെയൊക്കെ ചുരിദാറുകൾ ഒക്കെ ഇടുമ്പോഴത്തേനും നമ്മളിത് യൂസ് ചെയ്യുകയാണെങ്കിൽ സിൽക്കിൻ്റെ ചുരിദാറൊക്കെ ഡാമേജ് ആവാതെ അതിൻ്റെ കഷമൊക്കെ നന്നായിട്ട് ഇരിക്കാനായിട്ട് ഇത് വളരെ ഉപകാരപ്പെട്ടൊരു സംഭവമാണ്. ഇത് നമുക്ക് ബ്രായോട് ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് വെക്കാവുന്നതുകൊണ്ട്, ആ ബ്രായുടെ സ്ട്രാപ്പുമായിട്ട് ക്ലിപ്പ് ചെയ്ത് വെക്കാവുന്നതുകൊണ്ട് അത് ഊരിപ്പോകുന്നോ അങ്ങനെ നമുക്കൊരു ഡിസ്റ്റർബൻസ് ആയിട്ട് അങ്ങനെ ഒന്നും തോന്നത്തില്ല. അതവിടെ തന്നെ ഫിക്സായിട്ട് ഇരിക്കുക തന്നെ ചെയ്തോളും. ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഒരു പ്രാവശ്യം ഇത് ഉപയോഗിച്ച് നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അത് അയച്ചു തരുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.